ഹലോ, നമസ്കാരം. അത് നമ്മളൊരു പാവം കീരി കേട്ടാ.
പാവം
പാവമാണ് കേട്ടാ. കോഴി പിടിയനാണെങ്കിലും പാവമാണ്.
വഴി പിടിക്കും അല്ലേ?
പിന്നെ കോഴി പിടിക്ക് എന്ത് ചോദ്യം ചോദിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളൊരു കീരി ഒന്നിൽ പാമ്പുമായിട്ടുള്ള മൽപ്പിടുത്തത്തിൽ മരണം സംഭവിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വിഷം വെച്ചത് തീണ്ടിയതായിരിക്കും. എന്തായാലും നല്ലൊരു മുറിവാണ്. പുറത്തൊക്കെ ചെറിയ മുറിവുകളൊക്കെ ഉണ്ട്, മുറിവ് ചെറുതായിട്ടുണ്ട്. ഈച്ചയൊക്കെ കളിച്ചു തുടങ്ങി. എന്തായാലും ഇന്നലെ കണ്ട് ഇന്നലെയും കണ്ട ചത്ത് കിടന്നതാണ്.
ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ കണക്കിന് കിടക്കുകയും ചെയ്തല്ലേ.
ഉം. പാവം കീരിക്കുട്ടൻ.